സൗഹൃദത്തിന്റെ, നന്മയുടെ, സ്നേഹത്തിന്റെ ഒക്കെ ചില വാർത്തയിലേക്ക്. ഒന്നും രണ്ടുമല്ല, മൂന്നര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ്. Mathrubhumi News വാർത്ത അത് മൂന്നര മണിക്കൂർ മാത്രമാക്കി ചുരുക്കിയിരിക്കുകയാണ്. പലരും അത് കണ്ടിട്ടുണ്ടാകും. രാവിലെ മുതൽ തന്നെ രണ്ട് സൗഹൃദങ്ങൾ ഒന്നിച്ച കഥയെക്കുറിച്ചാണ്. കൃഷ്ണപ്രസാദിന്റെയും കണ്ണന്റെയും ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസം തുടങ്ങിയത് ഈ മാതൃഭൂമിയുടെ തന്നെ വേക്കപ്പ് കേരള എന്ന ഷോയോടുകൂടിയാണ്. അപ്പോൾ എന്തായിരുന്നു ആ സൗഹൃദം, എങ്ങനെയാണ് ഇവർ നാൽപ്പത് വർഷത്തിന് ശേഷമാണ് കേട്ടോ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ കഥയെല്ലാം തന്നെ നമുക്ക് വിശദമായി ഒന്ന് കാണാം. ആദ്യം
ഭയങ്കര പ്രയാസ.
കണ്ടുപിടിക്കാനാവുമായിരിക്കും ഈ ഒരു വാർത്ത കണ്ട് അദ്ദേഹം ഈ ഒരു വാർത്ത കാണട്ടെ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി ദിവസം അന്വേഷിച്ച് നടന്ന ഒരു കക്ഷിയാണ്.
ഇപ്പോൾ എന്താ പറയേണ്ടത്, ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ നന്ദി കാരണം വെച്ചാൽ മാതൃഭൂമിയിലെ എല്ലാ സ്റ്റാഫിനോടും.
കൃഷ്ണപ്രസാദും കണ്ണനും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടാൻ പ്രധാനം ദാ ഈ നിൽക്കുന്ന ഞങ്ങളുടെ Kozhikode റിപ്പോർട്ടറായ നയൻതാരയും സംഘവുമാണ്. നയൻതാര, ഞാൻ രാവിലെ ഈ വാർത്ത കണ്ടതാണ്. നമ്മുടെ വേക്കപ്പ് കേരളയിലെ ഇതേ തത്സമയം റിപ്പോർട്ടറിൽ നയൻതാര തന്നെ പറഞ്ഞതാണ്. ആദ്യം കൃഷ്ണപ്രസാദേട്ടന്റെ വാർത്ത മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് കണ്ണൻ ചേട്ടൻ ഈ വാർത്ത കാണുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ രണ്ടുപേരും ഒന്നിക്കട്ടെ, അല്ലെങ്കിൽ വിവരം ഉടൻ തന്നെ കൃഷ്ണപ്രസാദേട്ടൻ്റെ അടുത്തേക്ക് കണ്ണൻ വരട്ടെ എന്നുള്ള കാര്യമായിരുന്നു നയൻതാര പറഞ്ഞതെങ്കിൽ മൂന്ന് മണിക്കൂറിന് ശേഷം അങ്ങനെയല്ല ഉണ്ടായത്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തോടു കൂടി ഇത്രയും വർഷത്തെ കാത്തിരിപ്പായിരുന്നു. നാൽപ്പത് വർഷം എന്നത് വെറും മൂന്ന് മണിക്കൂറാക്കി ചുരുക്കി കൊടുത്ത ആളാണ് നയൻതാര. അപ്പോൾ അറിയേണ്ടതും നയൻതാരയുടെ ഒരു സന്തോഷം അതെങ്ങനെയാണ്, എങ്ങനെയായിരുന്നു ഈ ഒരു ആളെക്കുറിച്ച് കൃഷ്ണപ്രസാദിന്റെയും കണ്ണന്റെയും ആ ഒരു കഥയൊക്കെ നയൻതാരയുടെ മുന്നിലേക്ക് എത്തിയത് എന്നുള്ള വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ നയൻതാരയിൽ നിന്ന് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പൂജ, അതെ, തീർച്ചയായും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഞാൻ ആദ്യം ഈ കൃഷ്ണപ്രസാദേട്ടന്റെ കഥ ഞാൻ അറിയാനിടയായ സാഹചര്യം കൂടി പറയാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സോനു വെള്ളിമാടുകുന്ന്. അദ്ദേഹവും ഞാനും ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചു. ഒരുപാട് സംസാരിക്കുന്നതിനിടയിലാണ് കൃഷ്ണപ്രസാദേട്ടന്റെ ഈ കഥയെക്കുറിച്ച് അവൻ എന്നോട് പറയുന്നത്. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, നിനക്ക് ഇതൊന്ന് ഒരു വാർത്തയാക്കിക്കൂടെ, നമുക്ക് അദ്ദേഹത്തിന് ഈ സുഹൃത്തിനൊന്ന് കണ്ടുപിടിച്ചു കൊടുത്താലോ? തീർച്ചയായും കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഏകദേശം ഒരു ഒരാഴ്ചയായി എനിക്ക് അതിനൊരു സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ കൃഷ്ണപ്രസാദേട്ടനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളോട് ഫോണിലല്ല സംസാരിക്കേണ്ടത്, എനിക്ക് നേരിട്ട് സംസാരിക്കണം, എൻ്റെ കഥ നേരിട്ട് കേൾക്കണം നിങ്ങൾ. അങ്ങനെ ഞാനും ക്യാമറാമാൻ ജോമും കൂടെ കൃഷ്ണപ്രസാദേട്ടൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹം വളരെ, നമ്മൾ ആ സ്റ്റോറിയിൽ കണ്ടല്ലോ തുടക്കത്തിൽ കരയുന്നത്, വളരെ പ്രയാസത്തോടെയാണ് ഞാൻ കഴിയുന്നത് എന്ന രീതിയിൽ അദ്ദേഹം കരയുന്നു, ശബ്ദമൊക്കെ ഇടറുന്നു നമ്മൾ കണ്ടു. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ കഥ, ആ നാൽപ്പത് വർഷം മുമ്പുള്ള ആ കഥ എന്നോട് തുറന്നു പറയുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ശബ്ദം ഇങ്ങനെ ഇടറുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കും വിഷമം തോന്നി. കാരണം സൗഹൃദത്തിന് ഇത്രയും വില കൽപ്പിക്കുന്ന ഒരു വലിയൊരു മനസ്സിനുടമയാണ് കൃഷ്ണപ്രസാദേട്ടൻ. അദ്ദേഹം ബാക്കി വെച്ച കടം വീട്ടുക എന്നത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം, ഈ സുഹൃത്തിനെ കാണണം. അത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഒരു ഒരു ഇരുണ്ട നിമിഷത്തിൽ ഒരു വെളിച്ചമായി എത്തിയൊരു തന്നെ ചേർത്ത് പിടിച്ചൊരു മനുഷ്യനെ കാണണമെന്ന് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി കുറച്ച് കാലം കൂടിയേ ഞാൻ ഉണ്ടാവൂ, എനിക്ക് അതിനിടയിൽ എൻ്റെ ആ സുഹൃത്തിനെ കണ്ടുപിടിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് വളരെ ഇതോടെ വളരെ വിഷമത്തോടു കൂടിയാണ് അന്ന് ഞാൻ എന്നോട് സംസാരിച്ചത്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് കണ്ടുപിടിക്കാം, ഈ വാർത്ത കാണുകയാണെങ്കിൽ നമ്മുടെ കണ്ണൻ ചേട്ടൻ എന്തായാലും വരും. അപ്പം ചേട്ടൻ പറഞ്ഞു, കണ്ണനെ എനിക്കൊന്ന് കാണണം, എനിക്ക് ഒന്ന് ചേർത്ത് പിടിക്കണം, അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനങ്ങൾ നൽകണം, ഈ പണം അദ്ദേഹം സ്വീകരിക്കുമോ എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകണം, അദ്ദേഹത്തിനെ ഒന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോഴും അദ്ദേഹം ദൈവത്തിനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ എനിക്ക് എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാവാൻ വേണ്ടി അദ്ദേഹം ജീവിച്ചിരിക്കണേ എന്ന രീതിയിൽ ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന തരത്തിലാണ് നമ്മളോടന്ന് സംസാരിച്ചത്. അപ്പം ഞാനും മനസ്സുകൊണ്ട് വിചാരിച്ചു ഈ ആഗ്രഹം നടക്കണേ എന്ന്. ഇന്ന് രാവിലെ ഞാൻ ഈ വാർത്ത വേക്കപ്പ് കേരളയിൽ കയറുന്നതിന് മുമ്പ് ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇന്ന് ഈ സമയത്ത് വാർത്ത കയറുന്നുണ്ട്, കാണണം. അപ്പോഴും ചേട്ടൻ ചോദിച്ചു, നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു, ചേട്ടാ കണ്ടുപിടിക്കാൻ സാധിക്കും, ഈ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അദ്ദേഹം ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം, തിരുവനന്തപുരത്തല്ലേ, നമ്മളെ നാട്ടിലല്ലേ, കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ആശ്വസിപ്പിച്ചത്. പക്ഷേ ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ കണ്ണൻ ചേട്ടൻ എത്തുമെന്ന് ഞാൻ അപ്പൊ ഒട്ടും വിചാരിച്ചില്ല. സമയം എടുത്തിട്ടാണെങ്കിലും കണ്ണൻ ചേട്ടനെ കണ്ടുപിടിക്കാം, അല്ലെ കണ്ണൻ ചേട്ടൻ എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷെ വാർത്തയ്ക്ക് പിന്നാലെ കണ്ണൻ ചേട്ടൻ എത്തിയത് ശരിക്കും എന്നെയും വളരെ സന്തോഷിപ്പിച്ചു അദ്ദേഹത്തോടൊപ്പം തന്നെ.
തീർച്ചയായും നയൻതാര, അങ്ങനെ തന്നെയാണ്.
പൂജ.
നയൻതാരയോടൊപ്പം നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ തന്നെ ഇരുവരും ഒന്നിച്ചല്ല എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്കും മാതൃഭൂമിയുടെ പ്രേക്ഷകർക്കും എല്ലാം തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും നയൻതാര, ഇനി ഇവർ രണ്ടുപേരും നേരിൽ കാണട്ടെ അല്ലേ? അങ്ങനെ ആ ഒരു മനോഹരമായ മുഹൂർത്തം കൂടി നമ്മളിലേക്ക് ഉടൻ തന്നെ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ശരി നയൻതാര.